എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ: ഒന്നാമത്തത് മുളകാപച്ചടിയും രണ്ടാമത്തത് വൻപയർ കുത്തി കാച്ചിയതും. ആദ്യം നമുക്ക് മുളകാപച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ആദ്യം നമ്മൾക്ക് പച്ചമുളക് വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം ഇങ്ങനെയൊന്ന് മുറിക്കണം. എല്ലാം നമുക്ക് അങ്ങനെ മുറിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ മുളക് അതിലേക്ക് ഇടാം. അതിനുശേഷം നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പുളി, ഇത് പുളിവെള്ളമാണ്. ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളിയെടുത്ത് അതിനെ പിഴിഞ്ഞ് അതിനെ അരിച്ചെടുത്തതാണ്. അതൊരു മൺചട്ടിയിലേക്ക് നമുക്കൊഴിക്കാം. ഒരു കുറച്ചുകൂടെ വെള്ളം അതിലേക്ക് ഒഴിക്കാം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടിയും, കാശ്മീരി മുളക് പൊടിയാണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ നമുക്ക് ചേർക്കാം. ഇത് നന്നായി ഒന്ന് നമുക്ക് തിളയ്ക്കാൻ വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് ശർക്കര പൊടി നമുക്ക് ചേർക്കാം. ഈ സമയത്ത് നമുക്ക് ശർക്കര പൊടി ചേർക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് നാളികേരവും ഒരു പച്ചമുളകും ഒന്ന് അരച്ചെടുക്കാം. അത് അരച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് അതിലിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ തിളയ്ക്കാൻ വെച്ചിരിക്കുന്നത് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളക് ചേർക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് നമുക്കിതിലേക്ക് ഇടാം. ആ ജാറ് കഴുകി കുറച്ച് വെള്ളം നമുക്കിതിലേക്ക് ഒഴിക്കാം. അധികം ലൂസാവണ്ട, കുറച്ച് കട്ടയ്ക്കുള്ള ഒരു കറിയാണ് മുളകാപച്ചടി.
ഒന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിടാം. അതിനുശേഷം വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇടാം. കടുക് വറുത്ത് നമ്മുടെ മുളകാ പച്ചടിയിലേക്ക് ഒഴിക്കാം. ഇത് ഇരുന്ന് ഒന്നുകൂടെ ഒന്ന് കട്ടയാവും. അപ്പോൾ നമ്മുടെ നല്ല സ്വാദിഷ്ടമായ നല്ല രുചിയുള്ള നമ്മുടെ mulakapachadi റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ വൻപയർ കുത്തിക്കാച്ചിയത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസാണിതെല്ലാം. ഇത് ഒരു 200 ഗ്രാം വൻപയർ 6 മണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകിയെടുത്താണ്. അപ്പോൾ നമുക്കിതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് വേവിച്ചാൽ മതി. പെട്ടെന്ന് വേവും, കുക്കറിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് വെള്ളം ഒന്ന് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഈ പാകത്തിൽ വെള്ളം ഒഴിച്ചാൽ മതി. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി അതിനൊരു കൂട്ട് നമുക്കുണ്ടാക്കണം. അതിനായി ഇത്രയും ചുവന്നുള്ളി എടുത്തു, ഒരു 6 വറ്റൽമുളക്, ഇത്ര വെളുത്തുള്ളി, 1 ടീസ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടെ നമുക്കിതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ വൻപയർ പാകത്തിന് വെന്ത് വന്നു. വെള്ളമെല്ലാം വറ്റി നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. കറക്റ്റ് വേവായി. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ട് ഇതിലേക്ക് ഇടാം. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം.
ഇതിൻ്റെ പച്ചമണം ശരിക്കും മാറണം. ഈ പരുവത്തിൽ ആവണം. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വൻപയർ ഇതിലേക്ക് ഇടാം. ഇനി നന്നായി യോജിപ്പിക്കാം. വൻപയറിൻ്റെ ഈ ഒരു രുചി എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് നമുക്ക് യോജിക്കാൻ വേണ്ടി നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അത് കറക്റ്റായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രണ്ട് ഡിഷസും മുളകാ പച്ചടിയും വൻപയർ കുത്തിക്കാച്ചിയതും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.